തൃശൂരിലെ കോൺഗ്രസിന്റെ തോൽവിയിൽ KPCC report പുറത്ത്. ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നേതാക്കൾ മനഃപൂർവ്വമായ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തുന്നുണ്ട്. മുൻ MP TN Prathapan, DCC പ്രസിഡന്റായിരുന്ന ജോസ് വള്ളൂർ, അനിൽ അക്കര, MP Vincent എന്നിവർ വീഴ്ച വരുത്തിയെന്നാണ് റിപ്പോർട്ടിൽ ഉള്ളത്. ഇപ്പോൾ ശരത്താണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ശരത്ത്, ഈ റിപ്പോർട്ടിൻ്റെ വളരെ പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്? ഏതൊക്കെ തരത്തിലുള്ള വീഴ്ച ഈ നേതാക്കൾ കോൺഗ്രസിൻ്റെ തോൽവിയിലേക്ക് വരെ കാര്യങ്ങളെ കൊണ്ടുപോകും, അതിനപ്പുറം BJPയുടെ സുരേഷ് ഗോപി അവിടെ വിജയിക്കും വിധത്തിലേക്ക് ഏതൊക്കെ തരത്തിലാണ് ഈ നേതാക്കൾ മനഃപൂർവമായ വീഴ്ചകൾ വരുത്തിയിട്ടുള്ളത്? എങ്ങനെയാണ് റിപ്പോർട്ട് കാര്യങ്ങൾ കണ്ടെത്തുന്നത്?
ശരത്ത്, തൃശ്ശൂരിലെ കോൺഗ്രസിനകത്ത് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന ഒരു റിപ്പോർട്ടാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ള കണ്ടെത്തൽ ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നേതാക്കൾ മനഃപൂർവ്വമായൊരു വീഴ്ച വരുത്തിയെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടും ആരോപണമുള്ളത് മുൻ MP കൂടിയായിട്ടുള്ള TN പ്രതാപനെതിരെയാണ്. TN Prathapan 2019 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആദ്യ 2 വർഷത്തിന് ശേഷം മണലൂർ, ഗുരുവായൂർ മണ്ഡലങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തി. അതുപോലെ തന്നെ 2024 തെരഞ്ഞെടുപ്പിന് 1.5 വർഷം മുമ്പ് പറയുകയാണ്, ഞാൻ ഇനി പാർലമെന്റിലേക്ക് മത്സരിക്കാനില്ല എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് സുരേഷ് ഗോപിക്ക് ഒരു എതിരാളിയില്ലാത്തൊരു സാഹചര്യം ഉണ്ടായി എന്ന് പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ആക്ഷേപം ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ബ്ലോക്ക് പ്രസിഡന്റുമാരെ പുനഃസംഘടിപ്പിച്ചത്. എന്നാൽ ജില്ലയിലെ ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ പുനഃസംഘടനയ്ക്കകത്ത് പ്രതിഫലിച്ചത് നേതാക്കളുടെ താല്പര്യം മാത്രമാണ് എന്ന് കൃത്യമായിട്ട് റിപ്പോർട്ടിൽ പറയുന്നു. ഈ പുനഃസംഘടനയിലൂടെ വന്ന ബ്ലോക്ക് പ്രസിഡന്റുമാരെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരോ നേതാക്കളോ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. മറ്റൊരു ഗുരുതരമായിട്ടുള്ള സംഘടനാപരമായ ഒരു വീഴ്ചയെക്കുറിച്ച് പറയുന്നത് തൃശൂർ, ഒല്ലൂർ നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് 75,000-ലധികം പുതിയ വോട്ടർമാരെ ചേർത്താൻ BJPക്ക് കഴിഞ്ഞു എന്നും ഈ വോട്ടർമാർ മണ്ഡലത്തിലെ സ്ഥിരതാമസക്കാരല്ല എന്നൊരു ആക്ഷേപം ഉയർന്നിരുന്നു. എന്നാൽ ഇത് കൃത്യസമയത്ത് കണ്ടെത്തുന്നതിനോ അതിനെതിരെ നടപടിയെടുക്കുന്നതിനോ കോൺഗ്രസിനെ സംഘടനാപരമായി സാധിച്ചില്ല എന്ന് കൃത്യമായി തന്നെ ഈ റിപ്പോർട്ടിൽ പറയുന്നു. T Siddique, INTUC നേതാവായിട്ടുള്ള ചന്ദ്രശേഖരൻ, അതുപോലെ KC Joseph എന്നിവരടങ്ങിയ റിപ്പോർട്ടാണ് കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി സമിതി രൂപീകരിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ അത് റിപ്പോർട്ട് KPCCക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ നിലവിൽ അതിന്റെ ചില ഭാഗങ്ങൾ മാത്രമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ജില്ലയ്ക്കകത്ത് നിലനിൽക്കുന്ന കോൺഗ്രസിനകത്തുള്ള വലിയ പ്രതിഷേധമുണ്ട്. നിലവിൽ അവിടെ DCC president, സ്ഥിരം DCC president ഇല്ലാത്തൊരു സാഹചര്യമാണ്. രാജിവെച്ച ജോസ് വള്ളൂരിനെ വീണ്ടും പ്രസിഡന്റാക്കാൻ K Sudhakaran നീക്കങ്ങൾ നടത്തുന്നതിനിടെയാണ് ജോസ് വള്ളൂരിനെതിരെ കൂടിയുള്ള ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതെന്ന് വളരെ ശ്രദ്ധേയമാണ്. ശരത്ത്.
ശരി, ഇപ്പോൾ ശരത് ഓങ്ങല്ലൂരാണ് ഈ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഇത് യഥാർത്ഥത്തിൽ ഈ KPCC report പാർട്ടിക്കകത്ത് ചർച്ചയാകുന്നുണ്ടോ, അതോ ഇതിലെ വിശദാംശങ്ങൾ പാർട്ടി തന്നെ ഗൗരവത്തിലെടുക്കാത്തത് കൊണ്ട് അതിലെ ചില വിശദാംശങ്ങൾ പുറത്തു വന്നതാണോ? എന്താണ് ഈ റിപ്പോർട്ടിൻ്റെ ഭാവിയും സാധ്യതയും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ? ശരത്ത്.
ശരത്, ഇത് കോൺഗ്രസിനകത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. കാരണം ഇന്നലെ ഈ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചു തുടങ്ങി എന്നറിഞ്ഞപ്പോൾ തന്നെ അനിൽ അക്കരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഇപ്രകാരമായിരുന്നു: വ്യാജം 100% വ്യാജം എന്നൊരു പോസ്റ്റായിരുന്നു. എന്നാൽ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ കൃത്യമായിട്ട് അയാളെ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത്തരത്തിൽ കോൺഗ്രസിനകത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയേക്കാവുന്ന ഒരു റിപ്പോർട്ടാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനകത്ത് വലിയ രീതിയിൽ ചർച്ചകൾ നടക്കാൻ സാധ്യതയുള്ളത് DCC president നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ജോസ് വള്ളൂരിനെ വീണ്ടും പ്രസിഡന്റ് ആക്കണം എന്നൊരു അഭിപ്രായത്തിൽ ചില നേതാക്കളുണ്ട്. അതിനെതിരെ തേറമ്പിൽ രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് ആർക്ക് ഗുണകരമാകും, ഇതിനകത്ത് ആരാണ് ഈ റിപ്പോർട്ടിന്റെ ഈ പ്രസക്ത ഭാഗങ്ങൾ പുറത്തെത്തിക്കുന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ വലിയ രീതിയിൽ വരും ദിവസങ്ങളിൽ ചർച്ചയാകും. ശരത്ത്,
ശരി, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ശരത്ത്, അതായത് കെ മുരളീധരൻ പരാജയപ്പെട്ട ശേഷം പല ഘട്ടങ്ങളിലായി തൃശ്ശൂരിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ, ഈ പറഞ്ഞതുപോലെ വടകരയിൽ നിന്ന് മണ്ഡലം മാറി അവിടേക്ക് വന്നപ്പോൾ തന്നെ അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾ ഓരോന്നായി പറയുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല, ഈ പരിശോധനയിലും അന്വേഷണത്തിലും ഒരു വിശ്വാസവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഷെൽഫിൽ ഉറങ്ങുന്ന പഴയകാല അന്വേഷണ റിപ്പോർട്ടുകളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു. നട്ടും ബോൾട്ടുമില്ലാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ഇല്ലാത്ത അവസ്ഥയിലാണ് തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആകെ നടന്നത്. അങ്ങനെ പാർട്ടിയുടെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചില ആളുകളുടെ നിർബന്ധത്തിന് വഴങ്ങി കൊടുക്കരുതായിരുന്നു, അങ്ങനെ മണ്ഡലം മാറാൻ പാടില്ലായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തോൽവിയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ അത് അക്ഷരം പ്രതി ശരിവെക്കുന്നതായി ഈ അന്വേഷണ റിപ്പോർട്ട് മാറുകയാണോ?
ഇതിനകത്ത് കെ മുരളീധരൻ വളരെ കൃത്യമായിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഇതിന് അദ്ദേഹത്തിന്റെ നീരസം പ്രകടിപ്പിച്ചിരുന്നു. ബലം വരുന്നതിന് മുമ്പ് തന്നെ പ്രകടിപ്പിച്ചിരുന്നു. ബലം വന്നതോടുകൂടി വളരെ കൃത്യമായി തന്നെ ഇതിനകത്ത് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് കെ മുരളീധരൻ പറഞ്ഞിരുന്നു. താൻ ഒരു ഘട്ടത്തിൽ താൻ പൊതുപ്രവർത്തനം താൽക്കാലികമായി മാറി നിൽക്കുന്നു എന്ന് വരെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ കെ മുരളീധരൻ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും കെ മുരളീധരന്റെ ആക്ഷേപങ്ങളെല്ലാം ശരിവെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെന്ന് റിപ്പോർട്ടാണ് ഇപ്പോൾ നിലവിൽ KPCC ഉപസമിതിയുടേതായി പുറത്തു വന്നിരിക്കുന്നത്. ഇതിനകത്ത് വളരെ കൃത്യമായി പറയുന്ന പല കാര്യങ്ങളും കെ മുരളീധരൻ കൃത്യമായിട്ട് പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും വ്യക്തികളെ മനസ്സിലാവുന്ന രീതിയിൽ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. മാധ്യമ പ്രവർത്തകരോട് പല സാഹചര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞ പേരുകൾ തന്നെയാണ് ഈ റിപ്പോർട്ടിനകത്തുള്ളത്. അതായത് കോൺഗ്രസിനകത്ത് കെ മുരളീധരനെ മൂന്നാമതെത്തിപ്പിച്ചുകൊണ്ട് തൃശ്ശൂരിൽ BJP account തുറക്കുന്നതിന് കോൺഗ്രസിനകത്ത് വലിയൊരു നേതാക്കളുടെ പിന്തുണ ഇതിനകത്ത് BJPക്ക് ലഭിച്ചു എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ശരത്ത്.
പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ശരത് ഓങ്ങല്ലൂരാണ് വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്. പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ മുരളീധരൻ പരാജയപ്പെടും വിധം, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP account തുറക്കും വിധത്തിൽ എങ്ങനെയൊക്കെയുള്ള ആസൂത്രിതമായ അട്ടിമറികളാണ് നടന്നിട്ടുള്ളത്, അതുപോലെ മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കാതെ എങ്ങനെയൊക്കെയാണ് പ്രധാനപ്പെട്ട നേതാക്കൾ ബോധപൂർവമായ വീഴ്ച വരുത്തിയിട്ടുള്ളത്. തോൽവിക്ക് ശേഷം കെ മുരളീധരൻ പറഞ്ഞതൊക്കെ നമ്മുടെ ഓർമ്മയിലേക്ക് വരും. അദ്ദേഹം പറഞ്ഞതൊക്കെയും ശരിവെക്കുന്ന വിധത്തിലേക്ക് വളരെ ആസൂത്രിതമായി. അതിനുശേഷം DCC ഓഫീസിന് മുമ്പിൽ തൃശ്ശൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ നിരവധി പോസ്റ്ററുകൾ ഒട്ടിക്കുകയുണ്ടായി. അവരുടെ നേതൃത്വത്തെ DCC പ്രസിഡന്റിനെ അടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ ഈ വലിയ തോൽവി, ആ തോൽവിക്ക് പിന്നിലെ ആസൂത്രിതമായ ഗൂഢാലോചന, കോൺഗ്രസിനെ ആ ജില്ലയിൽ അല്ലെങ്കിൽ തൃശ്ശൂരിൽ ഇല്ലാതാക്കും വിധം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ വന്നിരുന്നു. ഏറ്റവും വലിയ കയ്യാങ്കളിയും തമ്മിലടിയും ഒക്കെ നമ്മൾ അതിനുശേഷം തൃശ്ശൂർ DCC കേന്ദ്രീകരിച്ച് കണ്ടതാണ്. ഇതാകെയും ശരിവെക്കുന്ന, അതിലൊക്കെ ഉയർന്നു വന്ന ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളൊക്കെ ശരിവെക്കും വിധത്തിലേക്കാണ് KPCCയുടെ ഈ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. തൃശ്ശൂരിലെ UDFൻ്റെ കോൺഗ്രസിൻ്റെ കെ മുരളീധരൻ്റെ തോൽവിയും സുരേഷ് ഗോപിയുടെ വിജയവും ഇത് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കോൺഗ്രസിന് നഷ്ടപ്പെട്ട അത്രയും തന്നെ വോട്ടുകളാണ് ഭൂരിപക്ഷമായി, ഏതാണ്ട് അതിനടുത്ത് വരുന്ന വോട്ടുകളാണ് ഭൂരിപക്ഷമായി സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ആ ഒരു വലിയ പിന്നോട്ട് പോക്ക്, അവിടെ ആ കോൺഗ്രസ് വോട്ടുകൾ BJPയിലേക്ക് പൂർണ്ണമായും മാറുകയും അത് സുരേഷ് ഗോപിയുടെ വിജയത്തിന് ഇടവരുത്തുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അത് ഒട്ടും എന്താ പറയുക, അങ്ങനെ നിഷ്കളങ്കമായി സംഭവിച്ചതല്ല എന്നും അതിനു പിന്നിൽ ഒരുപാട് കളികൾ നടന്നിരുന്നു എന്ന പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ അത് ശരിവെച്ചുകൊണ്ട് തന്നെ നേതാക്കളുടെ ജാഗ്രത കുറവും വീഴ്ചയും എല്ലാം ചൂണ്ടിക്കാട്ടുന്ന റിപ്പോർട്ടാണ് KPCC റിപ്പോർട്ടാണ് തയ്യാറായിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.